മുനമ്പം സമരം അവസാനിപ്പിക്കുന്നതിൽ എതിർപ്പുമായി ഒരു വിഭാഗം. ഭൂസംരക്ഷണ സമിതി മുനമ്പം ജനതയെ ചതിച്ചു എന്ന് ബി ജെ പി അനുകൂല വിഭാഗം ആരോപിച്ചു. നാളെ മുതൽ പുതിയ പന്തൽ കെട്ടി സമരം തുടങ്ങാനാണ് തീരുമാനം. എന്നാൽ സർക്കാരിന്റെ ഉറപ്പ് വിശ്വസിച്ചാണ് സമരം അവസാനിപ്പിക്കുന്നത് എന്ന് മുനമ്പം പള്ളി സഹവികാരി ഫാദർ മോൻസി വർഗീസ് പറഞ്ഞു.
മുനമ്പം നിവാസികൾക്ക് കരമടയ്ക്കാനുള്ള അനുമതി നൽകി ഹൈക്കോടതി ഉത്തരവ് വന്നതിന് പിന്നാലെ ചേർന്ന സമരസമിതിയുടെ കോർ കമ്മിറ്റി യോഗത്തിലാണ് നാനൂറ്റി പത്ത് ദിവസത്തിലേറെയായി തുടരുന്ന സമരം അവസാനിപ്പിക്കാൻ തീരുമാനമായത്. താൽക്കാലികമായി മുനമ്പം നിവാസികൾക്ക് കരമടയ്ക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. എന്നാൽ ഭൂമി തർക്കത്തിന് ശാശ്വത പരിഹാരമാകാതെ സമരം അവസാനിപ്പിക്കാനാകില്ല എന്ന നിലപാടിലാണ് ബി ജെ പി അനുകൂല വിഭാഗം. രാഷ്ട്രീയ നാടകമാണ് നടക്കുന്നതെന്നും ഭൂസംരക്ഷണ സമിതി മുനമ്പം ജനതയെ ചതിച്ചെന്നും സമരസമിതി അംഗം ഫിലിപ്പ് പറഞ്ഞു.
സമരം അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്തേക്കുന്നത് ഭൂസംരക്ഷണ സമിതിയിലെ അഞ്ച് പേർ ചേർന്നെടുത്തേക്കുന്ന ഒരു തീരുമാനമാണ്. അതും ജനങ്ങളുടെ തീരുമാനമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങളിപ്പോൾ നാളെ ഇവിടെ രണ്ട് മണിക്കാണ് സമരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചെടുത്തിരിക്കുന്നത്. ഞങ്ങൾ അതേ രണ്ട് മണിക്ക് ആ ആ കാണുന്ന ഷെഡിൻ്റെ അവിടെ ഞങ്ങൾ പുതിയ സമരപ്പന്തൽ, കാരണം ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ ഇതുവരെ പുനഃസൃ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
എന്നാൽ സർക്കാരിന്റെ ഉറപ്പ് വിശ്വസിച്ചാണ് സമരം നിർത്തുന്നത് എന്ന് മുനമ്പം പള്ളി സഹവികാരി ഫാദർ മോൻസി വർഗീസ് പ്രതികരിച്ചു.
ഈ നിരാഹാര സമരം അവസാനിപ്പിക്കുകയാണ്. ആ, ഇത് നമുക്ക് താൽക്കാലികമായിട്ടുള്ള റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതുമായിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം ആ, മന്ത്രി രാജീവിനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞത് ആ, നമുക്ക് അത് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉടനെ തന്നെ നമുക്ക് നൽകുമെന്നാണ്. ആ ഒരു ഉറപ്പിന്മേലാണ് നമ്മൾ നിരാഹാര സമരം അവസാനിപ്പിക്കുന്നത്.
നിയമമന്ത്രി P Rajeev, Vypin M L A K N Unnikrishnan തുടങ്ങിയവർ നാളെ സമരപ്പന്തലിലെത്തും. നിരാഹാര സമരം നടത്തുന്നവർക്ക് നാരങ്ങാനീര് നൽകി സമരം അവസാനിപ്പിക്കാനാണ് നിലവിലെ തീരുമാനം. ന്യൂസ് മലയാളം, കൊച്ചി.